Hello dear students, welcome back to Tips Stories. Plus two economics Onam എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലസ് ടു ഇക്കണോമിക്സിലെ ഓണ ഓണപ്പരീക്ഷയുടെ പോർഷൻസ് ആയ മൈക്രോ ആൻഡ് മാക്രോയിൽ നിന്നിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് നൂറ് ശതമാനം നമുക്ക് ഷുവറായിട്ട് പഠിക്കേണ്ട ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മളിവിടെ ഡിസ്കഷൻ ചെയ്യുന്നുള്ളൂ. അതായത് എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ മീൻസ് ഏത് ഭാഗമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഏത് ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് വരിക എന്നൊന്നും ഒരു ഐഡിയ ഇല്ലാത്ത കുട്ടികൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. കാരണം ഈ പഠിക്കാത്ത ഇതുവരെ പഠിക്കാത്ത കുട്ടികൾ ഇനി മുതൽ പഠിച്ച് തുടങ്ങേണ്ട സമയമാണ്. നമ്മുടെ എക്സാമിന് ഇനി ആകെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. ആ സമയം ആ സമയത്തിനുള്ളിൽ നമുക്ക് പഠിച്ചു കഴിയാൻ പറ്റുന്ന, നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ടോട്ടൽ അഞ്ച് പാഠാണുള്ളത്. മാക്രോയും മൈക്രോയും കൂടിയിട്ട് നമുക്കൊരു അഞ്ച് പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് മിഡ് ടേം പോർഷനിലുള്ളത് ഇക്കണോമിക്സ് എക്സാം വരുന്നത് ഡിസംബർ ടെന്നിനാണ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് നല്ലതുപോലെ ഓൺ എക്സാമിന് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പ്ലസ് ടു ഇക്കണോമിക്സ് നമുക്ക് രണ്ട് സെക്ഷനായിട്ടാണ് അല്ലേ, ടെക്സ്റ്റ് ബുക്ക് ആയാലും സിലബസ് ആയാലും ചാപ്റ്റേഴ്സ് ആയാലും ഒക്കെ ഉള്ളത്. ബട്ട് എക്സാം നമുക്ക് എങ്ങനെയാണ്, എൺപതിൽ തന്നെയായിരിക്കും. എങ്ങനെയാണ്, രണ്ട് പേപ്പേഴ്സ് ഒന്നും ഉണ്ടാവില്ല, മൈക്രോയും മാക്രോയും മിക്സ്ഡ് ആയിട്ട് ഒരു പേപ്പർ തന്നെയായിരിക്കും. എൺപതിലായിരിക്കും നമുക്ക് എക്സാം ഉണ്ടായിരിക്കാം. ഈ പറയുന്ന അഞ്ച് പാഠങ്ങളിൽ നിന്ന് എൺപത് മാർക്കിനുള്ള എക്സാം വരുന്ന ഇമ്പോർട്ട് ക്വസ്റ്റ്യൻസ് ആണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോവാം. ഇവിടെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് മൈക്രോയില് ത്രീ ത്രീ ചാപ്റ്റേഴ്സും അതുപോലെ തന്നെ മാക്രോയില് ടു ചാപ്റ്റേഴ്സും ആണ് നമുക്ക് ഫസ്റ്റ് മിഡ് ടേം എക്സാമിനായിട്ട് വരുന്നത്. അപ്പോൾ ഈ മൈക്രോയിലെ കാര്യത്തിൽ നമുക്ക് ത്രീ ചാപ്റ്റേഴ്സ്, അതിൽ മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ചില സ്റ്റുഡൻസിന് ചില ടീച്ചേഴ്സ് എടുത്ത് കംപ്ലീറ്റ് ആയിട്ടൊന്നും ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ തുടങ്ങിയിട്ടേ ഉണ്ടായിരിക്കുള്ളൂ, ചിലപ്പോൾ പകുതി ആയിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ചിലരുടേത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എത്രയാണോ അവരെടുത്തത്, ആ തേർഡ് ചാപ്റ്റർ അവർ എവിടം വരെയാണോ എടുത്തത് ആ ചാപ്റ്ററിൻ്റെ അവിടം വരെ അവർ ക്വസ്റ്റ്യൻസ് ഇടാൻ ശ്രമിക്കും. അവർ ഒഴിവാക്കില്ല. നമുക്ക് എടുത്തത് വരെയുള്ള പോർഷൻസ് അവരെന്തായാലും ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് ചാപ്റ്റർ വൈസ് നോക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ഏതാണ്? മൈക്രോയിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ നിർബന്ധമായും പഠിക്കേണ്ടതാണ് കേട്ടോ. ഈ പറയുന്ന പോർഷൻസ്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. ഫസ്റ്റ് അവിടെ കൊടുത്തിട്ടുള്ളത് ഇൻട്രൊഡക്ഷൻ ആണ്. ഇൻട്രൊഡക്ഷൻ വൺ മാർക്കിനായിരിക്കും നമ്മളോട് ചോദിക്കുക. ഇൻട്രൊഡക്ഷൻ ഭാഗത്ത് കുറച്ച് വൺ മാർക്ക് ക്വസ്റ്റ്യൻസ്, തിയറീസ് വരുന്നുണ്ട് അവിടെ. അതായത് ഇക്കണോമിക്സ് എന്താണ്, ഇക്കണോമിക്സിൻ്റെ ഫാദേഴ്സ് ആരാണ്, അതുപോലെ തന്നെ കുറച്ച് സ്കേഴ്സിറ്റി ഡെഫിനിഷൻ, അതുപോലെയുള്ളത് നിങ്ങൾ ഒന്ന് വായിച്ച് മനസ്സിലാക്കി വെക്കുക. കാരണം നിങ്ങളടുത്ത് വൺ മാർക്കിന് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമ്മളോട് ഈ ഈ ചാപ്റ്ററിൽ ഫസ്റ്റത്തെ ഈ ചാപ്റ്ററിൽ നിന്ന് നമ്മളോട് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസിൻ്റെ വെയിറ്റേജ് എന്ന് പറയുന്നത് ആറ് മാർക്കിൻ്റെ വെയിറ്റേജ് ആണ് കേട്ടോ. നമ്മളോട് ആറ് മാർക്കിൻ്റെ വെയിറ്റേജ് വരെയാണ് നമ്മളോട് ഈ ഫസ്റ്റത്തെ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാവുന്നത്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് എന്താണ്? സെൻട്രൽ പ്രോബ്ലംസ് മൂന്ന് മാർക്കിന് നമ്മളോട് വരും. പിന്നെ എന്താ വരുന്നത്? പി പി സി കർവാണല്ലേ. ആ പി പി സി കർവ് എന്താണ് എന്നുള്ളത് വരും. പിന്നെ പി പി സി കർവ് വരയ്ക്കാൻ വേണ്ടി വരും. അതുപോലെ മൂന്ന് പോയിന്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പി പി സി കർവിലെ മൂന്ന് പോയിന്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ മൂന്ന് പോയിന്റ് തന്നിട്ട് അത് എന്തിനെ ഡിനോട്ട് ചെയ്യുന്നു എന്ന് നമ്മൾ എഴുതേണ്ടി വരും. അത് നമ്മൾ ക്ലിയർ ആയിട്ട് പഠിക്കണം. അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോയിൽ ചാപ്റ്റർ വൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അത് ഇട്ടിട്ടുണ്ട്. പി പി സി കർവിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കാത്തവരുണ്ടെങ്കിൽ, കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക, ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് പി പി സി കർവിൻ്റെ മാർക്ക് വരുന്നത് മൂന്ന് മാർക്കിനാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നോർമാറ്റീവ് ആൻഡ് പോസിറ്റീവ് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഡിഫറൻസ്. ആ ഡിഫറൻസ് നമ്മളോട് രണ്ട് മാർക്കിന് ചോദിക്കാം. ഉറപ്പായിട്ടും ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണിത്. നോർമാറ്റീവ് ആൻഡ് പോസിറ്റീവ് നമ്മളോട് എല്ലാ പ്രാവശ്യവും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ ചാപ്റ്റർ ഇത്രയും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടേത് കഴിഞ്ഞു. ഇത്രയും പഠിക്കാനുള്ളൂ ഫസ്റ്റത്തെ ചാപ്റ്ററിൽ. ഇൻട്രൊഡക്ഷൻ ഭാഗത്ത് കുറച്ച് തിയറീസ് ഉണ്ട്. ആ തിയറീസ് നിങ്ങൾ നോക്കി വയ്ക്കുക. വൺ മാർക്കിന് നമ്മളോട് ചോദിക്കും. സെൻട്രൽ പ്രോബ്ലംസുകളുണ്ട് നമ്മൾ പഠിച്ചത്, അത് നമ്മളോട് മൂന്ന് മാർക്കിന് ചോദിക്കും. പിന്നെ പി പി സി കർവ് നിർബന്ധമാണ്, എൻ ബി ആണ് important. P P C curve ചോദിക്കാത്തൊരു question paper കണ്ടിട്ടില്ല ഇതുവരെ. അത് നമ്മളോട് ചോദിക്കും മൂന്ന് മാർക്കിന്. Normative and positive difference between നമ്മളോട് ചോദിക്കും രണ്ട് മാർക്കിന്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞു. ഇത്രയും പഠിച്ചാൽ ഫസ്റ്റത്തെ ചാപ്റ്റർ നമ്മുടെ ക്ലിയർ ആയി. നമുക്കിനി നോക്കാനുള്ളത് രണ്ടാമത്തെ ചാപ്റ്റർ ആണ് അല്ലേ. നമുക്ക് രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ ഇപ്പോഴത്തെ എക്സാമിലേക്ക് വരാൻ, ഓണം എക്സാമിലേക്ക് വരുമ്പോൾ ഈ ചാപ്റ്ററിലെ വെയിറ്റേജ് എന്ന് പറയുന്നത് ഒരു പതിനാല് മാർക്കിൻ്റെ വെയിറ്റേജ് നമുക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കാം.
പതിനാല് മാർക്കോളം നമ്മളോട് ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാം. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ഫൈനൽ എക്സാം ഫൈനൽ എക്സാമിനൊക്കെ നമ്മളോട് ഈ ചാപ്റ്ററിൻ്റെ വെയിറ്റേജ് ചോദിക്കുകയാണെങ്കിൽ നാൽപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് തന്നെ ഈ ചാപ്റ്ററിൽ നിന്ന് വരാറുണ്ട് എന്നാണ് നമുക്ക് ഷുവറായിട്ടും പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചാപ്റ്റർ തന്നെയാണിത്. രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുന്നതെങ്കിലും കൺസ്യൂമറിൻ്റെ ഭാഗമായിട്ടും ഡിമാൻഡിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ ഒരു നാൽപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് അത്രയ്ക്കും നാൽപ്പത് മാർക്കിനോളം അടുത്ത് ആ ക്വസ്റ്റ്യൻസ് ആ ഫൈനൽ എക്സാമിന് നമ്മൾ പേപ്പറിൽ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് കാണുന്നുണ്ടെങ്കിൽ അത്രയ്ക്കും അത്യാവശ്യമുള്ള പഠിക്കേണ്ട കാര്യങ്ങളും നല്ല ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചാപ്റ്റർ തന്നെയാണ് ഇത്. അപ്പം നമുക്ക് ഒരു പതിനാല് മാർക്കിൻ്റെ വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്ററാണ്. ഇത്രയും പഠിച്ചു പോയാൽ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഫസ്റ്റ് ആണ് എന്താ പറയുന്നത്, ബഡ്ജറ്റ് ലൈൻ പ്രോബ്ലം ഷിഫ്റ്റ് എന്ന് പറയുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? നമ്മുടെ അഞ്ച് മാർക്കിനോ എട്ട് മാർക്കിനോ നമ്മളോട് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക? ബഡ്ജറ്റ് ലൈൻ എന്താണ് എന്ന് നമ്മളോട് എഴുതാൻ വരും. ജസ്റ്റ് അത് വരയ്ക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, ബഡ്ജറ്റ് ലൈൻ എന്താണ്, ഇക്വേഷൻ നമ്മൾ പഠിക്കണം. അതുപോലെ vertical intercept, horizontal intercept, slope, then അത് വെച്ചിട്ടുള്ള ഒരു പ്രോബ്ലം. അതായത് ഒരു ഇൻകം തരും നമുക്ക്, പ്രൈസ് ഓഫ് ഗുഡ് വൺ പറഞ്ഞിട്ട് പ്രൈസ് ഓഫ് ഗുഡ് ടു തന്നിട്ട് ഒക്കെ നമുക്ക് ഇക്വേഷൻ വെച്ചിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി വരും. ഇക്വേഷൻ വെച്ച് ഒരു പ്രോബ്ലം നമുക്ക് ചെയ്യാൻ വേണ്ടി വരും. ഒപ്പം ബഡ്ജറ്റ് ലൈനിന്റെ ഷിഫ്റ്റ് എല്ലാം കൂടി നമ്മളോട് അഞ്ചോ എട്ടോ മാർക്കിന് വേണ്ടിയിട്ട് ചോദിക്കാം. അപ്പോൾ അതും പഠിച്ചു. പിന്നെ വരുന്നതാണ് ഇൻഡിഫറൻസ് കർവ് പ്രോപ്പർട്ടീസ് അല്ലെ? നാല് മാർക്കിന് നമ്മളോട് ചോദിക്കാം ഇൻഡിഫറൻസ് കർവ് എന്താണ്, അതിന്റെ പ്രോപ്പർട്ടീസ് എന്താണ് എഴുതാൻ വരും. പ്രോപ്പർട്ടീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫീച്ചേഴ്സ് ആണ്. എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്? കൺവേർട്ട് the origin ആണ്, do not the inter intersect each other ആണ്. പിന്നെ എന്താ, higher indifference curve indicate higher satisfaction. അങ്ങനെ കുറച്ച് മൂന്ന് പോയിന്റുകളാണ് എഴുതാൻ വരിക, അത് എഴുതുക. പിന്നെ ഉള്ളത് എന്താണ്? കൺസ്യൂമർ ഇക്വിലിബ്രിയം പോയിന്റ്. എട്ട് മാർക്കിന് എൻ ബി ആണ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കൺസ്യൂമർ ഇക്വിലിബ്രിയം പോയിന്റ്. ഒരു കൺസ്യൂമർ ഇക്വിലിബ്രിയം പോയിന്റ് ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പി പി സി കർവ് ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞതുപോലെ കൺസ്യൂമർ ഇക്വിലിബ്രിയം പോയിന്റ് ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. എല്ലാ എക്സാമിനും ഒരു കൺസ്യൂമർ ഇക്വിലിബ്രിയം പോയിന്റ് വരാറുണ്ട്. ബഡ്ജറ്റ് ലൈനും അതുപോലെ തന്നെ ഇൻഡിഫറൻസ് കർവും കൂട്ടി മുട്ട് മുട്ടി യോജിക്കുന്ന ആ ഒരു പോയിന്റ് ആണ് നമ്മുടെ കൺസ്യൂമർ ഇക്വിലിബ്രിയം പോയിന്റ് എന്ന് പറയാം.
ഡയഗ്രം ഒക്കെ കൃത്യമായിട്ട് വരയ്ക്കാൻ പഠിക്കുക, കാരണം വരയ്ക്കാനൊക്കെ വരും. Then പിന്നെ നമ്മൾ പഠിക്കേണ്ടത് എന്താ? ഡിമാൻഡ്, ഡിറ്റർമിനൻസ്, ഷിഫ്റ്റ്. ഡിമാൻഡ് സെക്ഷനിൽ നിന്നാണ് പിന്നെ ഡിമാൻഡ് എന്താണെന്ന് നമ്മൾ പഠിക്കണം. ഡിമാൻഡിൻ്റെ കൺസ്യൂമറിൻ്റെ എന്ത് ഡിറ്റർമിനൻസ് എന്താണെന്ന് നമ്മൾ പഠിക്കണം. അതിൻ്റെ ഷിഫ്റ്റ് എന്തെല്ലാം എന്ന് നമ്മൾ ഇതെല്ലാം പഠിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ലോ ഓഫ് ഡിമാൻഡ് വരും. രണ്ടോ മൂന്നോ നാലോ മാർക്കിന് നമ്മളോട് ചോദിക്കാവുന്നതാണ് ലോ ഓഫ് ഡിമാൻഡ് എന്താണ്. പിന്നെ ലാസ്റ്റ് എന്താ പറയുന്നത്? ഫൈവ് ഡിഗ്രീസ് ഓഫ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നുണ്ട്. അഞ്ച് ടൈപ്പ് കർവുകളുണ്ട്. അഞ്ച് തരം കർവുകൾ നമ്മൾ പഠിച്ചിരിക്കണം. സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് വരയ്ക്കണം, അതുപോലെ തന്നെ പാരലൽ ആയിട്ട് വരയ്ക്കണം. അങ്ങനെ അഞ്ച് ടൈപ്സ് നമ്മൾ വരയ്ക്കാൻ പഠിക്കണം, നമ്മളോട് ചോദിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്ററും നമ്മുടേത് ക്ലിയർ ആയിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇത്രയും ഇത്രയും പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങൾ പഠിക്കാൻ ഇന്ന് മുതൽ പഠിക്കാൻ തുടങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് എക്സാമിൻ്റെ അന്ന് പോയിട്ട് ഷുവറായിട്ട് നല്ല രീതിയിൽ എക്സാം എഴുതാൻ പറ്റും. ഇനി മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ വെയിറ്റേജ് എന്ന് നോക്കുമ്പോൾ ഒൻപത് മാർക്ക് വരെ നമ്മളോട് ഈ ചാപ്റ്ററിൽ നിന്ന് നമ്മളോട് ചോദിക്കാം ഈ എക്സാമിന്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കോസ്റ്റാണ്, വിലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളോട് ഈ കോസ്റ്റ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ കോസ്റ്റ് കർവേഴ്സ് എന്ന് പറയുന്നുണ്ട്. കുറച്ച് കർവുകൾ നമുക്ക് പഠിക്കാനുണ്ടല്ലേ ഈ ചാപ്റ്ററിൽ. A F C, C F C, S C, T C, N C എന്നൊക്കെ പറഞ്ഞിട്ട് ആ കർവുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം, നമ്മളോട് ചോദിക്കും. അതുപോലെ തന്നെ law of variable three stage ഉണ്ട്, അത് എട്ട് മാർക്കിന് നമ്മളോട് ചോദിക്കും. റിട്ടേൺ ടു സ്കെയിൽ അഞ്ച് മാർക്കിന് ചോദിക്കും. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ഫങ്ഷൻസ് ആറ് മാർക്കിന് ചോദിക്കും. കർവ് പ്രോബ്ലംസ് നമ്മളോട് എട്ട് മാർക്കിന് ചോദിക്കും. അത് പ്രോബ്ലംസ് ഒക്കെ ചെയ്യാൻ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം, കാരണം നമ്മളോട് തിയറി മാത്രമൊന്നല്ല എക്സാമിന് വരിക. അതുപോലെ തന്നെ കർവ്, എല്ലാ കർവുകളെ കർവുകളുണ്ടല്ലേ, അതിൻ്റെ പിക്ചേഴ്സ് നമ്മൾ വരയ്ക്കാൻ പഠിച്ചിട്ടുണ്ടായിരിക്കണം കേട്ടോ. എല്ലാ കർവുകളുടെ പിക്ചേഴ്സ് നമുക്ക് തന്നിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറയും. അല്ലെങ്കിൽ ഇന്ന പിക്ചർ ഇപ്പോൾ A F C, C F C അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ കർവുകളൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് വരും. നമുക്ക് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ തന്നിട്ട് അപ്പം അത് ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ മൂന്നാമത്തെ ചാപ്റ്ററും നമ്മുടെ കഴിയും. ഇനി നമ്മൾ നേരെ മാക്രോയിലേക്ക് വരികയാണ്. മാക്രോയിലേക്ക് വരുമ്പോൾ രണ്ട് ചാപ്റ്റർ ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് അല്ലേ നമുക്ക് പഠിക്കാനുള്ളത്. ഫസ്റ്റത്തെ ചാപ്റ്ററിന്റെ വെയിറ്റേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആറ് മാർക്കിന്റെ വെയിറ്റേജ് ആണ് നമുക്ക് ഫസ്റ്റത്തെ ചാപ്റ്ററിൽ വരുന്നത്. മാക്രോ സെക്ഷനിലേക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് ചാപ്റ്ററിൽ കുറച്ച് ഇൻട്രൊഡക്ഷൻ ഭാഗ ഭാഗങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പൊ അവിടെ തന്നെ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട് അഞ്ച് മാർക്കിന് നമ്മളോട് ചോദിക്കാവുന്ന ഷുവർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് മൈക്രോ ആൻഡ് മാക്രോ ഡിഫറൻസ്.
Difference between micro and macro economics നമ്മളോട് ചോദിക്കാം. രണ്ട് ടൈപ്സ് ഇക്കണോമിക്സിനെ കുറിച്ചിട്ട് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഷുവറായിട്ട് എഴുതിയിരിക്കണം. ഇൻട്രൊഡക്ഷൻ സ്റ്റേജ് ആണ്. ഇതിൽ മൈക്രോയും മാക്രോയും തമ്മിലുള്ള ഡിഫറൻസ് വിത്ത് എക്സാമ്പിൾ അടക്കം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം കേട്ടോ. നമ്മളോട് എക്സാമ്പിൾ അടക്കമായിരിക്കും ചോദിക്കാം. അത് അഞ്ച് മാർക്കിന് നമ്മളോട് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ എമർജൻസ് ഓഫ് മാക്രോ നാല് മാർക്കിന് നമ്മളോട് ചോദിക്കാം. എങ്ങനെയാണ് മാക്രോ ഇക്കണോമിക്സ് ഉത്ഭവിച്ചത് എന്ന് നമ്മളോട് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഉറപ്പായിട്ടും വരും. Then ഇനി നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോവാണ്. രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. പന്ത്രണ്ട് മാർക്കിന്റെ വെയിറ്റേജ് ഈ ചാപ്റ്ററിൽ നമുക്ക് ബേസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്താ പറയുന്നത്? മെത്തേഡ് ഓഫ് നാഷണൽ ഇൻകം എട്ട് മാർക്കിന് നമ്മളോട് ചോദിക്കാം. പിന്നെ നാല് മാർക്കിന് നമ്മളോട് ചോദിക്കാവുന്നതാണ് സ്റ്റോക്ക് ആൻഡ് ഫ്ലോന്റെ ഡിഫറൻസ് നമ്മളോട് ചോദിക്കാം. അതുപോലെ തന്നെ സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം അഞ്ച് മാർക്കിന് നമ്മളോട് ചോദിക്കാം. വിത്ത് ഡയഗ്രാം നമ്മൾ പഠിച്ചിരിക്കണം കേട്ടോ. സർക്കുലർ ഫ്ലോ ആൻഡ് ഓഫ് ഇൻകത്തിന്റെ വിത്ത് ഡയഗ്രാം അടക്കം നമ്മളോട് ചോദിക്കും. G D P and welfare, G D P welfare തമ്മിലുള്ള ബന്ധം നമ്മളോട് ചോദിക്കാറുണ്ട്. അതുപോലെ ജി ഡി പി ഡിഫ്ലാക്ടർ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളോട് കണ്ടുപിടിക്കാൻ വേണ്ടി വരും. പിന്നെ ലാസ്റ്റ് വൺ ആണ് ഇക്വേഷൻ. നമുക്ക് കുറേ ഇക്വേഷൻസ് ഉണ്ട് അല്ലേ പഠിക്കാൻ വേണ്ടിയിട്ട്, നമ്മളത് പഠിച്ചിട്ടുമുണ്ട്. അപ്പൊ ആ ഇക്വേഷൻസുകളൊക്കെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. വിട്ട് കളയരുത്, പഠിക്കണം. പേഴ്സണൽ ഇൻകം, അതുപോലെ തന്നെ personal dispo disposable income, then G D P at market price, N D P, എത്രയും എന്തായാലും ഇത് പഠിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഇക്വേഷൻസ് ക്ലിയർ ആയിട്ട് പഠിക്കണം. അതുകൊണ്ടാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്, വിട്ട് കളയരുത്. കാരണം ഈ ഒരു എക്സാമിന് നിങ്ങൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തിയറി ബേസ് ആയിട്ടും പ്രോബ്ലം ബേസ് ആയിട്ടും ഇക്വേഷൻ ബേസ് ഒക്കെ ആയിട്ട് നിങ്ങളോട് മിക്സ്ഡ് ആയിട്ടാണ് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, ഇത്രയും നാളെടുത്ത ഭാഗങ്ങൾ പാഠങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ടീച്ചേഴ്സിന് ക്ലിയർ ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യണം. അങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് പഠിച്ചിട്ട് പോകണം. ആ പഠിച്ചിട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ അറിയണം. അതുകൊണ്ടാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ ഇന്നതാണ് വരിക, ഇന്ന ഭാഗമാണ് വരിക, ഇത്ര മാർക്കിനാണ് വരിക എന്നുള്ളൊരു വീഡിയോ ക്ലിയർ ആയിട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഈ അഞ്ച് ചാപ്റ്റേഴ്സും ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓണം എക്സാമിന് നിങ്ങൾക്ക് ഷുവറായിട്ടും എൺപത് മാർക്കിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ക്ലിയർ ആയിട്ട് എല്ലാവരും പഠിക്കുക. എല്ലാവർക്കും എക്സാമിന് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റട്ടെ. All the best. Thank you for all.